നമസ്തേ. കേരളത്തിന്റെ കുംഭമേളയ്ക്ക് ഭാരതപ്പുഴ ഒരുങ്ങുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിറ്റേന്ന് മറ്റൊരു ചരിത്ര സംഭവത്തിനായി കേരളത്തിൽ രഥചക്രമുരുളുന്നു. കേരളത്തിന്റെ കുംഭമേളയായ ഭാരതപ്പുഴയുടെ മാഘ മക മഹോത്സവത്തിനാണ് ശ്രീചക്രരഥം ഒരുങ്ങുന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നിരവധി സന്യാസിമാർ മാഘ മക മഹോത്സവത്തിൽ പങ്കെടുക്കാൻ മലപ്പുറത്തേക്ക് തിരിക്കും. നൂറ്റാണ്ടുകളായി മറച്ചുവെച്ച കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവം ത്രിമൂർത്തി സ്നാനഘട്ടായ തിരുനാവയിലാണ് നടക്കുന്നത്.
സോമ അരാധിയതോ വിരഹാതിവേദ സനപർഷധരിദുർഗാണി വിശ്വാനാമേവാ.
മാമാങ്കം എന്ന പേരിൽ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഭാരതപ്പുഴയുടെ ഉത്സവം ത്രേതായുഗത്തിൽ പരശുരാമ പ്രോക്തമാണ്. കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് പരശുരാമൻ ബ്രഹ്മാവിനെ കൊണ്ട് തവനൂരിൽ നടത്തിയ ഒരു മഹായാഗവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് മാഘ മഹ മഹോത്സവത്തിന് ആധാരമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മാഘമാസത്തിൽ 28 ദിവസം നീണ്ടുനിന്ന യാഗത്തിന്റെ സവിശേഷതയിൽ സംപ്രീതരായ ഗംഗ തുടങ്ങിയ സപ്തനദികളുടെ പ്രവാഹം ഭാരതപ്പുഴയിലുണ്ടായി. ഈ പ്രതിഭാസം തിരിച്ചറിഞ്ഞ പരശുരാമൻ എല്ലാ വർഷവും മാഘമാസത്തിൽ സപ്തനദീ പ്രവാഹമുണ്ടാകുമെന്നും ഭാരതത്തിൽ മറ്റൊരു നദിക്കും അവകാശപ്പെടാനില്ലാത്ത ഈ പ്രതിഭാസത്തെ നദിയുടെ ഉത്സവമായി ആഘോഷിക്കണമെന്നും പരശുരാമൻ നിർദ്ദേശിച്ചു. പ്രതിചി, പേരാറ് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഈ നദിക്ക് ഭാരതത്തിന്റെ പേര് വന്നത് ഈ സവിശേഷതയിലുണ്ട്. BC 113 മുതലാണ് മാഘ മക മഹോത്സവത്തിന് ഒരു നടത്തിപ്പിന്റെ സ്വഭാവം വന്നത്. 28 ദിവസം തുടർച്ചയായി മാഘ മഖ മഹോത്സവം ആഘോഷിച്ചിരുന്നു. പിൽക്കാലത്ത് ചേരമാൻ പെരുമാക്കന്മാരും പെരുമാളിന് ശേഷം വള്ളുവനാട് രാജാവും മാഘ മക മഹോത്സവം നടത്തി. ഒരു മഹോത്സവ ദിനത്തിൽ വള്ളുവനാട് രാജാവിനെ വധിച്ച് സാമൂതിരി മാഘ മഖ മഹോത്സവം പിടിച്ചടക്കി. തുടർന്ന് സാമൂതിരിയെ വധിച്ച് വള്ളുവനാടിന് നഷ്ടപ്പെട്ട അധികാരം തിരിച്ചുപിടിക്കാൻ വള്ളുവനാട്ടിൽ നിന്നും ചാവേറുകൾ വരാൻ തുടങ്ങി. പവിത്രമായ നദീ ഉത്സവം രക്തപങ്കിലമായത് സാമൂതിരിയുടെ കാലം മുതൽക്കാണ്. AD 1766 British ഭരണത്തോടെ മാഘ മഖ മഹോത്സവം ദക്ഷിണ ഭാരതത്തിന് നഷ്ടപ്പെട്ടു. എഴുത്തുകാരനും വാമൊഴി ചരിത്രകാരനുമായ തിരൂർ ദിനേശിന്റെ സമഗ്ര പഠനമാണ് നഷ്ടപ്പെട്ട പൈതൃകത്തിന്റെ വീണ്ടെടുപ്പിന് കാരണമായത്.
കോഴിക്കോട് സാമൂതിരി ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് എഴുതിക്കൊടുത്ത കത്ത്, മാമാങ്കം രേഖകൾ, സംഘകാല രചനകൾ, വാമൊഴി ചരിത്രങ്ങൾ എന്നിവയിലൂടെ മാമാങ്കം ഒരു യുദ്ധോത്സവമല്ലെന്ന് കണ്ടെത്തി. കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവമാണിതെന്ന് പ്രഖ്യാപിച്ചു. തിരൂർ ദിനേശ് തന്നെ നേതൃത്വം നൽകി 2016-ൽ ത്രിമൂർത്തിഘട്ടിൽ മാഘ മഘ മഹോത്സവം പുനഃസ്ഥാപിച്ചു. 20 പേർ പങ്കെടുത്ത നിള ആരതിയായിരുന്നു തുടക്കം. ശ്രീ കുമ്മനം രാജശേഖരനാണ് നിള ആരതി നടത്തിയത്. തുടർന്ന് എല്ലാ വർഷവും ഭാരതപ്പുഴയുടെ ഇരുകരകളിലും വലിയ രീതിയിൽ മാഘ മഘ മഹോത്സവം നടത്തിവരുന്നുണ്ട്. ഇരുകരകളിലും മഹോത്സവ നടത്തിപ്പിന് കമ്മിറ്റികളുണ്ട്. തിരൂർ ദിനേശ് തന്നെയാണ് മുഖ്യ സംഘാടകൻ. സ്വാമിനി അതുല്യ മൃതപ്രാണ ജനറൽ കൺവീനറുമാണ്. ത്രിമൂർത്തി സ്നാനഘട്ടിൽ മാഘമാസത്തിൽ പരാശക്തിയുടെ മൂർത്തഭാവമുള്ളതിനാൽ ശ്രീചക്രത്തിന് പ്രാധാന്യം നൽകിയാണ് മാഘ മഘ മഹോത്സവം നടത്തുന്നത്. ഇക്കൊല്ലം ഈ മാസം 23 മുതൽ 28 വരെയുള്ള തീയതികളിലായാണ് ഭാരതപ്പുഴയുടെ ഉത്സവം. ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ AK Sudheer നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ശ്രീചക്രരഥയാത്ര നടത്തും. ഭാരതപ്പുഴയുടെ ഇരുകരകളിലുമുള്ള 21 പൈതൃക ഗ്രാമങ്ങളിലൂടെ ഭാരതപ്പുഴയെ പൂജിച്ചു നീങ്ങുന്ന രഥയാത്ര 24-ന് വൈകിട്ട് തിരുനാവയിൽ എത്തുന്നതോടെ മാഘ മഘ മഹോത്സവം തുടങ്ങും. ഈ ദിവസങ്ങളിൽ ത്രിമൂർത്തി സ്നാനഘട്ടിൽ സ്നാനം ചെയ്യുന്നതായാൽ സപ്തനദികളിൽ സ്നാനം ചെയ്ത ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. മാഘ മഘ മഹോത്സവം പുനരാരംഭിച്ച് 8 വർഷമായി. കേരളത്തിലെ കുംഭമേള എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ ഉത്സവം ഭാവിയിൽ അന്തർദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ദക്ഷിണേന്ത്യയുടെ ഉത്സവമായി മാറാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിട്ടുമുണ്ട്.